നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പുരോഗമിക്കുമ്പോൾ Thiruvanathapuram ത്ത് വലിയ ആവേശം. കേരളത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഡിസംബർ 9, ഡിസംബർ 11 എന്നീ തീയതികളിലായി രണ്ട് ഘട്ടങ്ങളായി. പ്രചരണത്തിൽ ഹരിതചട്ടം പൂർണ്ണമായി പാലിക്കണം, രാഷ്ട്രീയ പാർട്ടികൾ ഇക്കാര്യം ഉറപ്പാക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മാതൃക പെരുമാറ്റച്ചട്ടം ഇനി ബാധകം. മറുവശത്ത് അസാധാരണമായ കാഴ്ചകളാണ് Thiruvanathapuram കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നത്. കേരളം ഉറ്റുനോക്കുന്നത് തലസ്ഥാന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലേക്ക്. രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ച് ഇതൊരഭിമാന പോരാട്ടമാണ്. 2020-ൽ അന്ന് തലസ്ഥാനം പിടിക്കാൻ ബിജെപി കച്ചമുറുക്കി ഇറങ്ങിയിരുന്നു. Thiruvanathapuram കോർപ്പറേഷൻ ഇക്കുറി സ്വന്തമാക്കുമെന്നാണ് അന്ന് ബിജെപി മുദ്രാവാക്യമുയർത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിന്റെ തലസ്ഥാനത്ത് വന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഒരു ബിജെപി മേയർ എന്നതായിരുന്നു അന്ന് ബിജെപി മുന്നോട്ട് വെച്ച മുദ്രാവാക്യം. ശക്തമായ മത്സരത്തിനൊടുവിൽ ചുണ്ടിനും കപ്പിനുമിടയിൽ Thiruvanathapuram കോർപ്പറേഷൻ ഭരണം ബിജെപിക്ക് നഷ്ടപ്പെട്ടു. യുഡിഎഫിനെ 10 സീറ്റിലേക്ക് ഒതുക്കാൻ അന്ന് എൻഡിഎക്കും എൽഡിഎഫിനും കഴിഞ്ഞു. Thiruvanathapuram കോർപ്പറേഷൻ ഭരണം എങ്ങനെയും പിടിക്കുകയാണ് ഇക്കുറി ബിജെപി ഉൾപ്പെടുന്ന എൻഡിഎയുടെ ലക്ഷ്യം. മറുവശത്ത് യുഡിഎഫ് കച്ചമുറുക്കി നേരത്തെ തന്നെ കളത്തിലിറങ്ങി. ശബരിനാഥിന്റെ നേതൃത്വത്തിൽ അതിശക്ത പ്രചരണം കോൺഗ്രസ് തുടക്കമിടുകയും ചെയ്തു. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ വിമതശല്യം വല്ലാണ്ട് നേരിടുന്നു യുഡിഎഫ്. യുഡിഎഫിന് പിന്നാലെ പഴയ താപ്പാനകളെ മുന്നോട്ട് വെച്ച് എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിനു പിന്നാലെ ഇപ്പോഴിതാ ബിജെപി തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായി ബിജെപി പാളയത്തിലേക്ക് പല പ്രമുഖരും ചെന്നിരുന്നു. അവരെ മുൻപിൽ നിർത്തിയാണ് Thiruvanathapuram കോർപ്പറേഷൻ പിടിക്കാനുള്ള ബിജെപിയുടെ തന്ത്രപരമായ നീക്കം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും യുഡിഎഫ് മേയർ സ്ഥാനാർത്ഥിയായ കെ എസ് ശബരിനാഥിന്റെയും വീട് സ്ഥിതി ചെയ്യുന്ന വാർഡാണ് ശാസ്തമംഗലം. അവിടെ മത്സരത്തിനിറങ്ങിയിരിക്കുന്നത് മുൻ ഡിജിപി ആയിരുന്ന ആർ ശ്രീലേഖ. ഇതേ വാർഡിൽ തന്നെയാണ് കെപിസിസി ആസ്ഥാനമായ ഇന്ദിരാഭവനും സ്ഥിതി ചെയ്യുന്നത്. ശാസ്തമംഗലം ഇക്കുറി തങ്ങൾ കൈപ്പിടിയിലൊതുക്കുമെന്ന് ബിജെപി പറയുന്നു. വട്ടിയൂർക്കാവ് എംഎൽഎ മുൻ മേയർ വി കെ പ്രശാന്തിന്റെ ഓഫീസുള്ളതും ഇതേ ശാസ്തമംഗലം ജംഗ്ഷനിൽ. ശ്രീലേഖ മത്സരിച്ചാൽ അവരുടെ വീട് സ്ഥിതി ചെയ്യുന്ന വഴുതക്കാട് വാർഡിൽ നിന്നാകും അവർ മത്സരിക്കുക എന്നതായിരുന്നു ഇതുവരെ നമ്മൾ കേട്ടത്. ശാസ്തമംഗലം വനിതാ സംവരണ വാർഡായതുകൊണ്ട് ആർ ശ്രീലേഖയോട് ശാസ്തമംഗലം വാർഡിൽ മത്സരിക്കാൻ പാർട്ടി നിർദ്ദേശിച്ചു. ശാസ്തമംഗലത്തിന് തൊട്ടടുത്താണ് കവടിയാർ വാർഡ്. അവിടെയാണ് കെ എസ് ശബരിനാഥ് മത്സരിക്കുന്നത്. ശബരിനാഥന്റെ കവടിയാറിലെ സ്ഥാനാർത്ഥിത്വം ശാസ്തമംഗലത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് പ്രയോജനകരമാകുമെന്നാണ് ഇതുവരെ യുഡിഎഫ് കണക്കുകൂട്ടിയത്.
എന്നാൽ ശക്തിയായ ഒരു സ്ഥാനാർത്ഥിയെ മുന്നോട്ട് നിർത്തി ബിജെപി അതിശക്തമായ പ്രചരണങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നു. ശാസ്തമംഗലത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. സ്ഥാനാർത്ഥിക്കൊപ്പം കെ.എസ്. ശബരിനാഥനും ശാസ്തമംഗലത്തെ വീടുകൾ തോറും കയറിയിറങ്ങി. പരമാവധി വോട്ടുകൾ സമാഹരിക്കുകയായിരുന്നു യുഡിഎഫിന്റെ ലക്ഷ്യം. മറുവശത്ത് എൽഡിഎഫും തങ്ങളുടെ പ്രചരണ പരിപാടികൾ ശക്തമാക്കി. ഇതിനിടയിലാണ് കൊടുങ്കാറ്റ് പോലെ ബിജെപി തങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു ശാസ്തമംഗലം വാർഡിൽ ശ്രീലേഖയെ മത്സരിപ്പിക്കാനുള്ള ബിജെപിയുടെ തീരുമാനം. പൊതുവെ ഉപരിവർഗ വോട്ടുകളേറെയുള്ള ശാസ്തമംഗലം പലതിന്റെയും സൂചന നൽകും. നിലവിൽ ബിജെപിയുടെ സിറ്റിംഗ് സീറ്റാണ് ശാസ്തമംഗലം. എന്നാൽ പാർട്ടിയുടെ ഉറച്ച വാർഡായിരുന്നില്ല ശാസ്തമംഗലം. എൽഡിഎഫും യുഡിഎഫുമൊക്കെ മുൻപ് വിജയിച്ചിട്ടുള്ള വാർഡ് ശ്രീലേഖയെ പോലൊരാൾ നിന്നാൽ തങ്ങൾക്ക് എന്നേക്കുമായി സ്വന്തമാക്കാമെന്ന് ബിജെപി കണക്കുകൂട്ടുന്നു. ശബരിനാഥൻ മത്സരിക്കുന്ന കവടിയാറിൽ അതിശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാനാണ് ബിജെപിയുടെ തീരുമാനം. കവടിയാർ പ്രദേശത്തുള്ള ഒരാളെ തന്നെ അവിടെ മത്സരിപ്പിച്ച് കെട്ടിയിറക്ക് സ്ഥാനാർത്ഥിയാണ് കെ.എസ്. ശബരിനാഥൻ എന്ന പ്രചരണം നടത്തുകയാണ് ബിജെപിയുടെ ലക്ഷ്യം. ശബരിനാഥൻ മത്സരിക്കുന്ന കവടിയാറിൽ വി.വി. രാജേഷിനെ നിർത്തിക്കൊണ്ട് ശബരിനാഥനെതിരെ ശക്തമായ മത്സരം കാഴ്ചവെക്കണമെന്ന് പാർട്ടി നിർദ്ദേശിച്ചിരുന്നു. ഇക്കാര്യം വി.വി. രാജേഷിനോട് നേരത്തെ പാർട്ടി ആവശ്യപ്പെടുകയും ചെയ്തു. പൂജപ്പുര വാർഡ് കൗൺസിലറായ രാജേഷ് സമീപത്തെ ഏതെങ്കിലും വാർഡിൽ നിന്ന് മത്സരിക്കും എന്നതായിരുന്നു പുറത്തുണ്ടായിരുന്ന അഭ്യൂഹം. എന്നാൽ വട്ടിയൂർക്കാവ് നിയമസഭാ സീറ്റാണ് രാജേഷ് ഏറെ ആഗ്രഹിക്കുന്നത്. തനിക്ക് വട്ടിയൂർക്കാവ് വാർഡിൽ മത്സരിക്കണമെന്നതാണ് ആഗ്രഹമെന്ന് രാജേഷ് പാർട്ടിയോട് പറഞ്ഞു. വട്ടിയൂർക്കാവ് വാർഡിൽ ശക്തമായ പ്രാദേശിക വികാരം. ഇതൊരു പക്ഷേ വിജയത്തെ ബാധിക്കുമോ എന്ന് ബിജെപി പോലും കണക്കുകൂട്ടി. തുടർന്നാണ് വി.വി. രാജേഷിനെ കൊടുങ്ങാനൂരിൽ അവതരിപ്പിക്കുന്നത്. Thiruvanathapuram നഗരത്തിൽ ബിജെപിയുടെ മുതിർന്ന നേതാവും പാൽക്കുളങ്ങര കൗൺസിലറുമാണ് പി അശോക് കുമാർ. അശോക് കുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ പേട്ട എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറി. കോൺഗ്രസിന്റെ മുൻ പാർലമെന്ററി പാർട്ടി നേതാവ് അനിൽകുമാറാണ് പേട്ടയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി. സിപിഎം മേയർ സ്ഥാനാർത്ഥിയായ എസ്.പി. ദീപക്കായിരിക്കും ഇവിടെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുക. ചുരുക്കത്തിൽ തീപാറുന്ന പോരാട്ടം. അശോക് കുമാർ ഇവിടെ മത്സരിക്കാനെത്തുന്നതോടെ എൽഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റായ വാർഡിൽ മത്സരത്തിന് വീറും വാശിയുമേറും. പലയിടങ്ങളിലും കാണുന്നത് ഇത്തരം ഇഞ്ചോടിഞ്ച് പോരാട്ടമാവും എന്നതുറപ്പ്. 2000-ൽ നടന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അന്ന് യുഡിഎഫ് ഏറെ പിന്നോക്കം പോയിരുന്നു. ഇക്കുറി യുഡിഎഫ് കൂടുതൽ വോട്ടുകൾ സമാഹരിച്ചാൽ അതിന്റെ നേട്ടം എൻഡിഎക്കും ബിജെപിക്കും ലഭിക്കുമെന്നതാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി Thiruvanathapuram കോർപ്പറേഷൻ പിടിക്കാനുള്ള സർവ്വതന്ത്രങ്ങളും പയറ്റുകയായിരുന്നു ബിജെപി ക്യാമ്പ്. പത്മിനി തോമസ് മത്സരിക്കുന്ന പാളയം വാർഡിൽ കോൺഗ്രസ് എസ് പ്രതിനിധിയായ രാജനാണ് നിലവിലെ കൗൺസിലർ. എൽഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റ് യുഡിഎഫ് പ്രചരണത്തിൽ ഏറെ മുന്നേറിയ ഘട്ടത്തിൽ അപ്രതീക്ഷിതമായി പത്മിനി എത്തുന്നു ബിജെപിക്ക് വേണ്ടി. ബിജെപി പുറത്തിറക്കിയിരിക്കുന്ന ആദ്യഘട്ട സ്ഥാനാർത്ഥി ലിസ്റ്റിൽ മുൻ കൗൺസിലർമാർ പലരും മത്സരരംഗത്തുണ്ട്.
നേമത്ത് ഭൂരിപക്ഷാഭിപ്രായം മറികടന്നാണ് പാർലമെന്ററി പാർട്ടി ലീഡർ MR Gopan seat നൽകിയിരിക്കുന്നത്. 2015-ൽ ഒരു വോട്ടിന് വാർഡ് കൈവിട്ട R Abhilash estate വാർഡിലെ സ്ഥാനാർത്ഥി. ആശാനാഥ്, കരമന അജിത്, സിമി ജ്യോതിഷ്, ചെമ്പഴന്തി ഉദയൻ, ശശികുമാർ എന്നിവരൊക്കെ വാർഡുകൾ മാറി ഇക്കുറിയും മത്സരരംഗത്ത്. തമ്പാനൂരിൽ മുൻ കൗൺസിലർമാർ തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം. കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ തമ്പാനൂർ സതീഷ് മുൻ കൗൺസിലറും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ ഹരികുമാറിനെതിരെ മത്സരിക്കുന്നു. എന്നാൽ Thiruvanathapuram ഉറ്റുനോക്കുന്ന മത്സരം മുൻ KPCC executive അംഗം മഹേശ്വരൻ നായർക്ക് അദ്ദേഹം ആഗ്രഹിച്ച പുന്നയ്ക്കാമുകൾ സീറ്റ് തന്നെ ലഭിച്ച കാഴ്ചയാണ്. 2020-ൽ പുഞ്ചക്കരയിൽ മത്സരിച്ച് പരാജയപ്പെട്ട PK Krishnadas പക്ഷത്തെ പ്രബലൻ പാപ്പനംകോട് സജി മേലങ്കോട് വാർഡിൽ മത്സരിക്കുന്നു. തലസ്ഥാനത്തെ കോൺഗ്രസിന്റെ എല്ലാ പ്രശ്നങ്ങളും പടലപ്പിണക്കങ്ങളുമൊക്കെ കൃത്യമായി കൈവെള്ളയിൽ അറിയാവുന്ന വ്യക്തിയാണ് മഹേശ്വരൻ നായർ. അതുതന്നെയാണ് BJPയുടെ ഇക്കുറി തുറുപ്പ് ചീട്ടും. നിക്ഷേപകർക്ക് പണം കൊടുക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്ത തിരുമല അനിലിന്റെ വാർഡായ തിരുമലയിലെ സ്ഥാനാർത്ഥിയെ ആദ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥി പട്ടിക വായിച്ചത്. ദേവിമ PS തിരുമലയിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ദേവിമയ്ക്ക് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. ഒരവസരമാണ് BJP ജനങ്ങളോട് ചോദിക്കുന്നത്. ഭരിക്കാൻ വേണ്ടി മാത്രമല്ല, വികസിത അനന്തപുരി എന്ന BJPയുടെ കാഴ്ചപ്പാട് സൃഷ്ടിക്കാനാണ് ഞങ്ങൾ വോട്ടഭ്യർത്ഥിക്കുന്നത് എന്ന് രാജീവ് ചന്ദ്രശേഖർ. Thiruvanathapuram ത്ത് ഏറ്റവും നല്ല ഭരണം ഉറപ്പുവരുത്തുകയും ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഭരണമുള്ള നഗരമാക്കി മാറ്റുകയുമാണ് BJPയുടെ ലക്ഷ്യമെന്ന് രാജീവ് ചന്ദ്രശേഖർ. പ്രമുഖരെ ഇറക്കി തലസ്ഥാനം പിടിക്കുകയാണ് BJPയുടെ ലക്ഷ്യം. 67 സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക BJP പുറത്തിറക്കി. കേരളത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ടുയരുമ്പോൾ തലസ്ഥാനം ആര് പിടിക്കുമെന്ന ചോദ്യം ഏറെ ശ്രദ്ധേയമാകുന്നു. അവിടേക്കാണ് ഒരു കൊടുങ്കാറ്റ് പോലെ പ്രമുഖരെ കളത്തിലിറക്കി BJP പടപ്പുറപ്പാട് തുടങ്ങിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.